കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കാൻ ഇടപെടൽ നടത്തുകയും ഗാസയിൽ നിന്ന് പലസ്തീനികളെ തുടച്ചു നീക്കാൻ പദ്ധതി തയ്യാറാക്കുകയും ചെയ്യുന്ന American president Donald ട്രംപിന് വൻ തിരിച്ചടിയായി സ്വന്തം മണ്ണിൽ നിന്ന് തന്നെയാണിപ്പോൾ കലാപക്കൊടി ഉയരുന്നത്. അമേരിക്കയുടെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനമായ കാലിഫോർണിയയിലാണ് ട്രംപ് ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിച്ച പുതിയ നീക്കങ്ങൾ നടക്കുന്നത്. അമേരിക്കയിൽ നിന്നും കാലിഫോർണിയയെ സ്വതന്ത്രമാക്കുന്നതിനുള്ള ശ്രമമാണ് ശക്തിപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് നവംബറിൽ നടക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ഈ വിഷയത്തിൽ വോട്ട് ചെയ്യുന്നതിനാവശ്യമായ ഒപ്പുകൾ ശേഖരിക്കാനുള്ള വോട്ടർ സംരംഭത്തിന് ഇതിനകം തന്നെ California state secretary Shirley Weber അംഗീകാരം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ നീക്കത്തിന് കൂടുതൽ പിന്തുണ ലഭിക്കുമെന്നാണ് സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന പ്രബല വിഭാഗം കരുതുന്നത്. ഈ ശ്രമങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന മാർക്കസ് ഇവാൻസിന് ജൂലൈ അവസാനം വരെ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ നിന്ന് ഒപ്പ് ശേഖരിക്കാൻ സമയമുണ്ട്. കുറഞ്ഞത് അൻപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തുന്ന ഒരു വോട്ടിൽ കുറഞ്ഞത് അൻപത്തിയഞ്ച് ശതമാനം അംഗീകാരത്തോടെയാണ് നടപടി പാസ്സാകുന്നതെങ്കിൽ അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ഒരു അവിശ്വാസ വോട്ടായി കണക്കാക്കുകയും അതിന്റെ പ്രവർത്തനക്ഷമത പര്യവേഷണം ചെയ്യാൻ ഒരു സംസ്ഥാന കമ്മീഷൻ രൂപീകരിക്കുകയും ചെയ്യും. നിർദ്ദിഷ്ട ഇരുപതംഗ ബോഡി അതിന്റെ കണ്ടെത്തലുകൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് റിപ്പോർട്ട് ചെയ്യുക. അതേസമയം California അറ്റോർണി ജനറൽ റോബ് ബോണ്ടയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ നിയമനിർമ്മാണ വിശകലനം സംസ്ഥാനത്തിന്റെ ഭരണഘടന അമേരിക്കയിൽ നിന്ന് വേർപിരിയൽ അനുവദിക്കുന്നില്ലെന്നും നിർദ്ദേശത്തിൽ ഭരണഘടനാ ഭേദഗതികൾ ഉൾപ്പെടുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒറ്റത്തവണ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചിലവുകളിൽ പത്ത് മില്യൺ ഡോളറിന് മുകളിൽ കമ്മീഷൻ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ചെലവ് പ്രതിവർഷം രണ്ട് മില്യൺ ഡോളറായാണ് കണക്കാക്കപ്പെടുന്നത്. ട്രംപിന്റെ ആദ്യ പ്രസിഡന്റ് വിജയത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറ് നവംബറിൽ ട്രാക്ഷൻ നേടിയ സ്വാതന്ത്ര്യ അനുകൂല ഗ്രൂപ്പായ യെസ് കാലിഫോർണിയയുടെ വൈസ് പ്രസിഡന്റായും ഇവാൻസ് മുൻപ് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അക്കാലത്ത് മാധ്യമങ്ങൾ ലോങ് ഷോട്ട് എന്ന് വിശേഷിപ്പിച്ച ക്യാമ്പയിൻ ഒൻപത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ താൽക്കാലികമായി നിർത്തിവെച്ചതായാണ് അതിന്റെ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് കാലിഫോർണിയയ്ക്ക് സ്വതന്ത്രമാകാൻ ഇപ്പോഴാണ് മികച്ച സമയമെന്നാണ് വിഭജനത്തെ പിന്തുണയ്ക്കുന്നവർ കണക്കുകൂട്ടുന്നത്. സംസ്ഥാനത്തിന്റെ ഗണ്യമായ സമ്പദ് വ്യവസ്ഥയിൽ അഭിമാനം കൊള്ളുന്ന ഈ വിഭാഗം california സ്വതന്ത്രമായാൽ അത് ലോകത്തിലെ അഞ്ചാമത്തെ വലിയ രാജ്യമായി മാറുമെന്നാണ് അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ california അതിന്റെ ജി ഡി പി മൂന്ന് ദശാംശം എട്ട് ട്രില്യൺ ഡോളറായാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പസഫിക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ പടിഞ്ഞാറൻ മേഖലയിലെ പ്രധാന സംസ്ഥാനമാണ് california. മുപ്പത്തൊൻപത് ദശലക്ഷത്തിലധികം പേർ താമസിക്കുന്ന california അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനം കൂടിയാണ്. വിസ്തീർണം അനുസരിച്ച് മൂന്നാമത്തെ വലിയതും വടക്കേ അമേരിക്കയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ളതുമായ സംസ്ഥാനമാണിത്.
European കോളനിവൽക്കരണത്തിന് മുൻപ് വടക്കേ അമേരിക്കയിലെ ഏറ്റവും സാംസ്കാരികമായും ഭാഷാപരവുമായും വൈവിധ്യമാർന്ന പ്രദേശങ്ങളിൽ ഒന്നായിരുന്നു california. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിലെ യൂറോപ്യൻ പര്യവേഷണം സ്പാനിഷ് സാമ്രാജ്യത്വത്തിന്റെ കോളനിവൽക്കരണത്തിലേക്ക് നയിക്കുകയും സ്വാതന്ത്ര്യത്തിനായുള്ള വിജയകരമായ യുദ്ധത്തെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ ഈ പ്രദേശം മെക്സിക്കോയുടെ ഭാഗമായി മാറുകയുമാണുണ്ടായത്. എന്നാൽ മെക്സിക്കൻ അമേരിക്കൻ യുദ്ധത്തിന് ശേഷം ഇത് അമേരിക്കയ്ക്ക് സ്വന്തമായി. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അമേരിക്കയിലെ മുപ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമായും ഒരു സ്വതന്ത്ര സംസ്ഥാനമായും california അംഗീകരിക്കപ്പെട്ടു. ലോസ് ഏഞ്ചൽസ് ആണ് കാലിഫോർണിയയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരം. അമേരിക്കയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരവും ഇതുതന്നെയാണ്. കാലിഫോർണിയയുടെ തലസ്ഥാനം സാക്രമെന്റോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് നാല് ദശാംശം ഒന്ന് മൂന്ന് രണ്ട് ട്രില്യൺ ഡോളറിന്റെ മൊത്ത സംസ്ഥാന ഉൽപാദനമുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ് california. ലോകത്തിലെ ഏറ്റവും വലിയ ഉപദേശീയ സമ്പദ് വ്യവസ്ഥയാണിത്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ തുറമുഖവും ലോസ് ഏഞ്ചൽസിലായതിനാൽ ആഗോള വിതരണ ശൃംഖലയിൽ california ഒരു പ്രധാന പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകളുടെ നാൽപ്പത് ശതമാനം കൊണ്ടുപോകുന്നതും ഇവിടേക്കാണ്. മാത്രമല്ല, വിനോദം, കായികം, സംഗീതം, ഫാഷൻ തുടങ്ങി ജനപ്രിയ സംസ്കാരത്തിലേക്കുള്ള ശ്രദ്ധേയമായ സംഭാവനകളുടെ ഉത്ഭവവും കാലിഫോർണിയയാണ്. ഹോളിവുഡിന്റെ ഭവനമായും california അറിയപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ നട്ടെല്ലായ ഈ കാലിഫോർണിയയിലാണ് ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മുറവിളി ഉയരുന്നത്. ഇത്തവണ ഈ നീക്കത്തിന് ശക്തി കൂടുതലായതിനാൽ ട്രംപ് ഭരണകൂടത്തെ സംബന്ധിച്ച് ഇതൊരു തലവേദനയായാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടത്തിൽ സ്വന്തം ജനതയ്ക്ക് തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണിത്. കാലിഫോർണിയയിൽ പടർന്ന കാട്ടുതീ ഫലപ്രദമായി തടയുന്നതിൽ അമേരിക്കൻ ഭരണകൂടം പരാജയപ്പെട്ടതും ജനങ്ങൾക്കിടയിൽ വലിയ രോഷത്തിന് കാരണമായിട്ടുണ്ട്. സംസ്ഥാന ഭരണകൂടം നിസ്സഹായരായി നിൽക്കുന്ന അവസ്ഥയിൽ പോലും ആവശ്യമായ സഹായം വൈറ്റ് ഹൗസിൽ നിന്നും ലഭിക്കാതിരുന്നതാണ് ജനങ്ങളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഏറെ സാങ്കേതിക വിദ്യകളുള്ള ഈ പുതിയ കാലത്ത് തീ കെടുത്താനുള്ള ടെക്നോളജി പോലും അമേരിക്കയ്ക്ക് ഇല്ലേ എന്ന ചോദ്യം ലോകത്തെ വിവിധ കോണുകളിൽ ഇപ്പോഴും ശക്തമായി ഉയരുന്നുണ്ട്. ശക്തമായ കാറ്റും വരണ്ട കാലാവസ്ഥയും കാരണം കഴിഞ്ഞ ജനുവരി ഏഴിന് ആരംഭിച്ച കാട്ടുതീയുടെ കെടുതികൾ ഇപ്പോഴും തുടരുകയാണ്. നിരവധി പേർ കൊല്ലപ്പെട്ട ലോസ് ഏഞ്ചൽസ് പ്രദേശം ഒരു പ്രേത നഗരമായാണ് നിലവിൽ മാറിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് പേരെയാണ് തീപിടുത്തത്തെ തുടർന്ന് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. പതിനേഴായിരത്തിലധികം കെട്ടിടങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണുള്ളത്. ലോകത്തെ ഞെട്ടിച്ച ഈ തീപിടുത്തം കാലിഫോർണിയയിലെ ജനതയിൽ ഉണ്ടാക്കിയിരിക്കുന്ന മുറിവുകളും മാരകമാണ്. മറ്റു രാജ്യങ്ങളിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും വലിയ ഇടപെടലുകളും മുൻകരുതലുകളും നടത്തുന്ന അമേരിക്കൻ ഭരണകൂടം അത്തരമൊരു നിലപാട് ലോസ് ഏഞ്ചൽസിൽ കാണിച്ചിട്ടില്ലെന്നത് കാലിഫോർണിയക്കാരുടെ പൊതുവികാരമാണ്. റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയോടാണ് മുൻ American president ജോ ബൈഡനെ ഇവിടുത്തെ ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത്. കാലിഫോർണിയയിലെ കാട്ടുതീയെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള യോഗത്തിൽ അന്ന് അമേരിക്കൻ പ്രസിഡന്റിന്റെ ചുമതല വഹിച്ചിരുന്ന joe biden ഉപയോഗിച്ച വാക്കുകൾ വൻ വിവാദത്തിനാണ് തിരികൊളുത്തിയിരുന്നത്. ചർച്ചയ്ക്കിടെ വൈസ് പ്രസിഡന്റായ കമലാ ഹാരിസിനോട് അമേരിക്കയെ ഞെട്ടിച്ച ഈ തീപിടുത്തം നമ്മൾ പ്രതീക്ഷിച്ചതല്ലെന്നും ഈ സംഭവം നിങ്ങളെയാണ് കൂടുതലായും ബാധിക്കുക എന്നുമാണ് ബൈഡൻ പറഞ്ഞിരുന്നത്. അതിനാൽ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഉത്തരവാദിത്തം കമലാ ഹാരിസിൽ കെട്ടിവെച്ച് തലയൂരാൻ ശ്രമിച്ച ബൈഡന്റെ ഈ വാക്കുകളും പ്രവൃത്തികളും കാലിഫോർണിയയിലെ ജനങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ ഷോക്ക് തന്നെയായിരുന്നു. വൈറ്റ് ഹൗസിന്റെ അവഗണനയുടെ മറ്റൊരു പ്രതിഫലനമായി ബൈഡന്റെ പ്രതികരണത്തെ കാണുന്ന കാലിഫോർണിയയിലെ ജനങ്ങളിൽ നല്ലൊരു വിഭാഗവും ബൈഡന്റെ പിൻഗാമിയായ ട്രംപിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സ്വതന്ത്ര രാജ്യമെന്ന ആശയത്തിനും കാലിഫോർണിയയിൽ ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധ തീ ആളിപ്പടർന്നാൽ അത് കാട്ടുതീയേക്കാൾ വലിയ പ്രഹരമാണ് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുക. മറ്റു രാജ്യങ്ങളെ വിഭജിച്ചും തീയിട്ടും നശിപ്പിച്ച ചരിത്രമുള്ള അമേരിക്കയ്ക്ക് കാലം തീർച്ചയായും ഒരു തിരിച്ചടി കരുതി വെച്ചിട്ടുണ്ടാകും. അത് ആ രാജ്യത്തെ ആഭ്യന്തര വിഷയങ്ങളിൽ തട്ടിയാണ് സംഭവിക്കുന്നതെങ്കിൽ തിരിച്ചടിയുടെ വ്യാപ്തിയും കൂടും. ജോ ബൈഡന്റെ ഭരണകാലത്താണ് റഷ്യ യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഗാസയിലും ലെബനനിലും യമനിലും സിറിയയിലുമെല്ലാം Israel നടത്തിയ ആക്രമണങ്ങളും ആ ഭരണകാലത്താണ് സംഭവിച്ചിരിക്കുന്നത്. ഇറാനും ഇസ്രയേലും നേർക്കുനേർ മിസൈലുകൾ തൊടുത്തതും ബൈഡന്റെ കാലത്താണ്. ഈ സംഘർഷങ്ങളിലെല്ലാം തന്നെ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത് അമേരിക്കൻ ആയുധങ്ങളാണ്. അമേരിക്കയും സഖ്യകക്ഷികളും യുക്രൈൻ സൈന്യത്തെ നയിച്ചിട്ടും അവർക്ക് റഷ്യൻ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഗാസയിലെ സ്ഥിതി വ്യത്യസ്തമാണ്. അവിടെ നാൽപ്പത്തി അയ്യായിരത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കാൻ Israel പ്രയോഗിച്ച ആയുധങ്ങളിൽ ഭൂരിപക്ഷവും അമേരിക്കയുടേതാണ്. ഒടുവിൽ വെടിനിർത്തൽ കരാറിൽ എത്തിയിട്ടും അമേരിക്കൻ ചേരിയുടെ പക തീർന്നിട്ടില്ല. ഗാസയിലെ ജനങ്ങളെ അയൽ രാജ്യങ്ങളിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രയേലും ശ്രമിക്കുന്നത്. ഇക്കാര്യം American president Donald Trump തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. gaza മുനമ്പിലുള്ള രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം നിവാസികളെ കുടിയൊഴിപ്പിക്കാനുള്ള ഈ നീക്കം വലിയ രക്തച്ചൊരിച്ചിലിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കാൻ പോകുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിലെ നഗരപ്രദേശങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അഭയം പ്രാപിക്കാൻ ഒരിടവും ബാക്കിയില്ലാത്ത വിധം വിനാശകരമായ ആക്രമണമാണ് അവിടെ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച Israel സൈനിക നടപടിയിൽ ഗാസയിലെ ഭൂരിഭാഗം നിവാസികളും ഒന്നിലധികം തവണ കുടിയിറക്കപ്പെട്ടു. നാൽപ്പത്തി ഏഴായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന വിവരം. ഈ കൂട്ടക്കുരുതി Israel നടത്തിയത് gaza പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണെന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ പ്രഖ്യാപനം. അങ്ങനെ സംഭവിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സംഭവിച്ചതിന്റെ ആവർത്തനമായി ഇത് മാറുമെന്നും എന്നും സ്ഥിരമായ സ്ഥാനഭ്രംശത്തിലേക്ക് നയിക്കുമെന്നുമുള്ള ഭീതിയിലാണ് ഗാസയിലെ ജനങ്ങൾ നിലവിൽ കഴിയുന്നത്. ഈ നിർദ്ദേശം തടയുന്നതിനായി എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ഹമാസും ഹൂതികളും ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കും gaza മുനമ്പും ഉൾപ്പെടുന്ന തങ്ങളുടെ ഭാവി രാഷ്ട്രം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് പലസ്തീനികളെ പുറത്താക്കരുത് എന്ന് ആദ്യ നാളുകൾ മുതൽ അറബ് സർക്കാരുകൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ അമേരിക്കയും ഇസ്രയേലും വകവെച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് Israel ധനകാര്യമന്ത്രി ബസാലിൽ സ്ട്രോമിച്ച് പലസ്തീൻ നിവാസികളോട് gaza മുനമ്പ് വിട്ടു പോകാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ ട്രംപും നിലപാട് കടുപ്പിച്ചത് പശ്ചിമേഷ്യയെ വീണ്ടും ചോരക്കളമാക്കാനാണ് സാധ്യത. ഇതിനു പുറമെ മെക്സിക്കൻ അതിർത്തിയിൽ സംഘർഷം വിതറിയും ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ ശ്രമിച്ചും പനാമ കനാലും കാനഡയെയും സ്വന്തമാക്കാൻ നീക്കം നടത്തിയും ട്രംപ് കൈവിട്ട കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനയ്ക്കുമേൽ പത്ത് ശതമാനം നികുതി ചുമത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം ചൈനയെ പ്രത്യക്ഷത്തിൽ സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കുന്നതിന് തുല്യമായതിനാൽ അമേരിക്കൻ വിരുദ്ധ ചേരിയാണ് കൂടുതൽ ശക്തിപ്പെടാൻ പോകുന്നത്. ഇതിനൊക്കെ ഇടയിലാണിപ്പോൾ അമേരിക്കയിൽ നിന്നും പിളർന്ന് സ്വതന്ത്ര രാജ്യമായി മാറണമെന്ന വികാരം കാലിഫോർണിയയിലും ശക്തിപ്പെടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കാലിഫോർണിയയിലെ തീപിടുത്തത്തെ സംബന്ധിച്ച് വിവിധ ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും ബാഹ്യ ഇടപെടൽ സംബന്ധിച്ച ഒരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ തീപിടുത്തത്തിന് പിന്നാലെ വിഭജന ആവശ്യം ശക്തിപ്പെടുന്നതിന് പിന്നിൽ അസ്വാഭാവികതയുണ്ടെന്ന് തന്നെയാണ് ടീം ട്രംപ് സംശയിക്കുന്നത്.